ഇതി ബ്രുവാണം നൃപതിങ്കായക മുനിചോദിതാഃ തുഷ്ടുസ്തുഷ്ടമനസസ്തദ്വാഗ അമൃതസേവയ നാലം വയം തേ മഹിമാനുവർണ്ണനയോ ദേവര്യോ അവതാരമായ വേനാംഗജാതസ്ഥിജ പൗരുഷാണി തേ വാചസ്പതീനാമപി ബഭ്രമൂർധിയ അഥാപ്യുദാരശ്രവസപൃഥോർഹരേഹ കലാവതാരസ്യ കഥാമൃതാതിരിതാഃ യഥോപദേശമുനിഭിഃ പ്രചോദിതാഃ ശ്ലാഘ്യാനി കർമാണി വയം വിദന്മഹി. ഏഷ ധർമ്മഭൃതാം ശ്രേഷ്ഠലോകം ധർമ്മേനുവർത്തയൻ ഗോപതാ ച ധർമ്മസേതൂനം ശാസ്താതൽപരിബന്ധിനാം ഏഷ വൈ ലോകപാലാനം ബിഭർത്തിയേകസ്തനൗതനൂഃ കാലേ കാലേ യഥാഭാഗം ലോകയോരുഭയോരിഹിതം വസുകാലോപാദത്തെ കാലേ ചായമി മുഞ്ചതി സമസർവേഷു ഭൂതേഷു പ്രതപൻ സൂര്യവദ്വിഭു തിദിക്ഷത്യക്രമം വൈന്യുപര്യ ആക്രമതാമപി ഭൂതാനാം കരുണ ശശ്വതാർത്ഥാനം ക്ഷിതിവൃത്തിമാൻ ദേവേ വരുഷത്യസൗ ദേവോ നരദേവ പുരിഹരി കൃച്ഛ്രപ്രാണാഃ പ്രജാഹ്യേഷ രക്ഷിഷ്യത്തി അഞ്ജസേന്ദ്രവൽ ആപ്യായത്യസൗ ലോകമദനാമൃതമൂർത്തിന സാനുരാഗാവലോകേന വിശദസ്മിതചാരുണ അവ്യക്തവർത്മൈഷ നിഗൂഢകാര്യഗംഭീരവേദ ഉപഗുപ്തവിത്ത അനന്തമാഹാത്മ്യഗുണൈകധാമ പൃഥുപ്രചേത ഇവ സംവൃതാത്മാ ദുരാസദോ ദുർവിഷഹാസന്നോപി വിദൂരവൽ നൈവാഭീഭവിതും ശക്യുവേനാരനുത്ഥിതോനല അന്തർബഹിശ്ച ഭൂതാനാം പശ്യൻ കർമാണി ചാരണൈഃ ഉദാസീനൈവാധ്യക്ഷവായുരാത്മേവ ദേഹിനാം നാദണ്ഡ്യം ദണ്ഡയത്യേഷ സുതമാത്മദ്വിഷാമപി ദണ്ഡയത്യാത്മജമപി ദണ്ഡ്യം ധർമ്മപഥേ സ്ഥിതഃ അസ്യാപ്രതിഹതം ചക്രം പൃഥോ രാമാനസാജലാൽ വർത്തതേ ഭഗവാൻ യാവത്തപതി ഗോഗണൈഃ രഞ്ജയിഷ്യതി ലോകമയം ആത്മവിചേഷ്ടിതൈഃ അധാമുമാഹു രാജാനം മനോരഞ്ജനകൈഃ പ്രജാഃ ദൃഢവ്രത സത്യസന്ധോ ബ്രഹ്മണ്യോ വൃദ്ധസേവക ശരണ്യ സർവഭൂതാനമാനതോ ദീനവത്സല മാതൃഭക്തി പരസ്ത്രീഷു പത്ന്യാമൃദ്ധൈവാത്മന പ്രജാസു പിതൃവൽ സ്നിഗ്ധ കിങ്കരോ ബ്രഹ്മവാദിന ദേഹിനാമാത്മവൽ പ്രേഷ്ഠ സുഹൃതാം നന്ദിവർദ്ധന മുക്തസംഗ പ്രസംഗോയം ദണ്ഡപാണിരസാധുഷു അയം തു സാക്ഷാൽ ഭഗവാം സ്ത്രീ അധീശഃ കൂടസ്ഥാത്മകലയാ അവതീർണ യസ്മിന്ന വിദ്യാരചിതം നിരർത്ഥകം പശ്യന്തി നാനാത്വമപി പ്രതീതം അയം ഭുവോ മണ്ഡലമോദയാദ്രിർഗോപദൈകവീരോ നരദേവനാഥ ആസ്ഥായ ജൈത്രം രഥമാത്തജാപഹ പര്യസ്ഥിതേ ദക്ഷിണതോ യഥാർക്ക അസ്മൈ നൃപാലാ കില തത്ര തത്ര ബലിം ഹരിഷ്യന്തി സലോകപാലാഃ മംസ്യന്തേഷാം സ്ത്രിയ ആദിരാജം ചക്രായുധം തദ്ദിശ ഉദ്ധരന്ത്യ അയം മഹീം ഗാം ദുദുഹേധിരാജ പ്രജാപതിർവൃത്തികര പ്രജാനാം യോ ലീലയാദ്രീൻ സ്വശരാസകോട്യഭീന്ദൻ സമാം ഗാം അകരോദ്യഥേന്ദ്ര വിസ്ഫൂർജയനാജഗവം ധനുസ്വയമിതാചരലക്ഷ്മാം അവിഷഹ്യമാജൗ തദാ നിലിലിരുദിശിദിശ്യസന്തോലാങ്കൂലമുദ്യമേധാ മൃഗേന്ദ്ര ഏഷോശ്വമേധാൻ ശതമാജഹാര സരസ്വതി പ്രാദുരഭാവി യത്ര ആഹാരഷീദ്യസ്യ ഹയം പുരന്തരഃ ശതക്രതു ശരമേ വർത്തമാനേ ഏഷസ്വസദ്ദമോപവനെ സമേത്യ സനൽകുമാരം ഭഗവന്തമേകം ആരാധ്യ ഭക്തിയാ ലഭതാമലം തജ്ഞാനയതോ ബ്രഹ്മപരം വിദന്തി തത്ര തത്ര ഗിരസ്ഥാസ്ത ഇതി വിശ്രുത വിക്രമ ശ്രോഷ്യത്യാത്മാശ്രിതാഗാഥാഃ പൃഥു പൃഥു പരാക്രമ.
ദിശോ വിജിത്യാ പ്രതിരുദ്ധ ചക്രഃ സുതേജസോൽപാടിതലോകശല്യ സുരാസുരേന്ദ്രൈരുപഗീയമാന മഹാനുഭാവോ ഭവിതാ പതിർഭുവഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ഷോഡശോऽധ്യായ.
ടൈമിലി വേണം ആക്ഷൻ. പൃഥുവിന് പഠിക്കാണ്ട് ഒരുപാട് കാര്യങ്ങൾ. സ്വന്തം പത്നി തെറ്റുകാരിയാണെന്ന് മനസ്സിലായി ഭൂമി. നിന്നെ കൊന്നിട്ടേ ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞ് ഭൂമിയെ കൊല്ലാനായിട്ട് അമ്പും വില്ലുമായിട്ട് പുറപ്പെട്ടു. അപ്പോഴോ ഇതാണ് നല്ല ഭരണാധികാരികൾ എങ്ങനെയാവണമെന്നൊക്കെ പൃഥു പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മഹത്വമൊക്കെ അവർ പറഞ്ഞു. അതിനുശേഷം ജനങ്ങൾക്ക് വലിയ ദുഷ് കഷ്ടപ്പാട്, നാട്ടിൽ ധർമ്മമില്ലാണ്ടായി, മഴയില്ലാണ്ടായി, പ്രകൃതിക്ഷോഭങ്ങളായി, അകപ്പാടെ പട്ടിണി പാവങ്ങൾ മരിച്ചൊടുങ്ങാൻ തുടങ്ങി. ചാവുകയാണ്, കൂട്ടമരണം. വെള്ളം കൂടിയില്ല കുടിക്കാൻ, മഴ പെയ്യുന്നില്ലേ, ആ ഒന്നും വിളവുണ്ടാവണില്ലേ, എന്ത് ചെയ്യും? കാരണം ഇത്രയും കാലത്തെ ഈ രാജാവും അദ്ദേഹത്തിൻ്റെ ഭരണം കൊണ്ട് പ്രജകളൊക്കെ അധർമ്മിഷ്ഠന്മാരായി. പിന്നീട് ആ ഭൂമിയെ പശുരൂപത്തിൽ നിർത്തി അതിൽ നിന്ന് ഭക്ത ഈ ലോകത്തിന് വേണ്ടതെല്ലാം കൊടുത്തു എന്നാണ്. പിന്നെ ജനങ്ങൾക്ക് പരിഷ്കാരത്തോടുകൂടി ജീവിക്കാനുള്ള സംവിധാനം ചെയ്തു. മഴവെള്ള സംഭരണി ആദ്യമുണ്ടാക്കിയത് പൃഥുവാന്നാണ് ഭാഗവതം പറയണേ. ഈ ഒഴുകി വെറുതെ ഒഴുകിപ്പോണ വെള്ളമൊക്കെ സംഭരിച്ച് കെട്ടി നിർത്തി കൃഷി ചെയ്യുക, പലതരത്തിൽ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക, ജനങ്ങളെ കൃഷി ചെയ്യാൻ, കച്ചവടം ചെയ്യാൻ, അങ്ങനെ സംസ്കാര സമ്പന്നന്മാരായി ജീവിക്കാൻ ഒരു കമ്മ്യൂൺ എന്നൊക്കെ നമുക്ക് പറയാം. ഇതൊക്കെ ആദ്യം ഏർപ്പെടുത്തി ഈ മഹാരാജാവ്. ഓരോരുത്തരുടെ കഴിവിനും അറിവിനും അനുസരിച്ച് തൊഴിലവസരങ്ങൾ, ഇതൊക്കെയല്ലേ നല്ല രാജാക്കന്മാർ ചെയ്യേണ്ടത്. അല്ലാണ്ട് എന്നും തൊഴിലില്ലായ്മ വേതനം കൊടുത്തുകൊണ്ടിരുന്ന ആരെങ്കിലും തൊഴിലെടുക്കാൻ പോവോ, പണിയെടുക്കാൻ പോവോ? അല്ലേ? പഠിപ്പിക്കാൻ നിങ്ങൾക്ക്. എന്നിട്ടോ പഠിപ്പിനും കഴിവിനും അർഹതയ്ക്ക് അനുസരിച്ചുള്ള തൊഴിൽത്തുറകളിൽ ജോലി കൊടുക്കണം, ശരിയല്ലേ? എംപ്ലോയ്മെൻറ്റ് സാധ്യതകൾ ഇതൊക്കെ ഈ പൃഥു ചെയ്തു. എല്ലാത്തിലും മാതൃകയാണ്. അത് മാത്രമല്ല അദ്ദേഹം ചെയ്തത്, ഈ ഉണ്ടായ ഐശ്വര്യമൊക്കെ നിലനിർത്തണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണേ. അതിനുവേണ്ടി ഈശ്വരനെ ഉപാസിച്ചു. നൂറ് യാഗം കൊണ്ട് ഭഗവാനെ ആരാധിച്ചു. ആ നൂറാമത്തെ യാഗത്തിൽ ഇദ്ദേഹത്തിൻ്റെ അസൂ ഇദ്ദേഹത്തിൻ്റെ അസൂയ കൊണ്ട് യാഗം മുടക്കാൻ വേണ്ടി ഇന്ദ്രൻ വന്ന് കുതിരയെ കണ്ടുകൊണ്ടുപോയത്രേ. ആ ആ വിവരം മുത്തൻ വന്ന് പറഞ്ഞു. ആ സമയത്ത് ഇന്ദ്രനെ വധിക്കട്ടെ എന്ന് പറഞ്ഞ് അമ്പും വില്ലെടുത്ത് പുറപ്പെട്ടു. ആ പുരോഹിത ഋത്വിക്കുകൾ പറഞ്ഞു, പാടില്ല, ഇന്ദ്രനെ ഞങ്ങൾ ആവാഹിച്ച് ഇവിടെ വീഴ്ത്താം. അതിന് പുറപ്പെട്ടു. പിന്നെ ബ്രഹ്മാവ് എന്ന് ഇടപെട്ടു. അങ്ങേപ്പോലുള്ള മഹാത്മാക്കൾ ഈ അജ്ഞാനികളോട് ഇങ്ങനെ മത്സരിക്കാൻ പാടുമോ? അറിവില്ലാത്ത മൂഢനാണ് ഇന്ദ്രൻ. അദ്ദേഹം തൻ്റെ അധികാരം തൻ്റെ കസേരാന്ന് ധ്യാനിച്ചിരിക്കുന്ന ആളാണേ. ഇപ്പോൾ സ്വർഗത്തിൽ പോയാലും ഇന്ദ്രനായാലും നമ്മൾ ഈ മനസ്സുകൊണ്ടല്ലേ പോണേ. നാളെ മറ്റന്നാൾ നമ്മൾ മരിച്ചിട്ട് സ്വർഗത്തിൽ പോയാലും മനസ്സ് തന്നെയല്ലേ. അപ്പോൾ ഇവിടെയുള്ള എല്ലാ സ്വഭാവങ്ങളും അവിടെ പോയാലും കാണിക്കൂലേ. ഇവിടെ അസൂയുണ്ടെങ്കിൽ അവിടെ ഉണ്ടാവും. ഇന്ദ്രന് അസൂയാണ്, ആരെങ്കിലും നൂറ് യാഗം നടത്തിയാൽ എൻ്റെ സ്ഥാനം പിടിക്കാൻ വരുമെന്ന്. അതുകൊണ്ട് യാഗം മുടക്കിയ. എന്താ ഇന്ദ്രൻ്റെ സ്വഭാവം എന്നറിയാമോ? നമ്മുടെ മനസ്സിൻ്റെ സ്വഭാവത്തെയാണ് ദേവേന്ദ്രനായി പറയുന്നത്. Devendran represent our mind. നമ്മുടെ മനസ്സങ്ങനെയല്ലേ? വേറൊരാൾ നമ്മളെക്കാൾ ഉയർന്നു പോകണമെന്ന് കാണാൻ വയ്യല്ലോ. ഞണ്ട് പിടിക്കണ മാതിരി പിടിച്ചു വലിച്ചിടാൻ നോക്കും അവനെ താഴത്തേക്ക്, അല്ലേ?
ഇതാണല്ലോ സ്വഭാവം. പിന്നീട് ബ്രഹ്മാവ് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മഹത്വമൊക്കെ വന്ന് സ്തുതിച്ചു. സാക്ഷാൽ വിഷ്ണു ഭഗവാനോട് പ്രത്യക്ഷമായി നൂ തൊണ്ണൂറ്റൊമ്പത് യാഗം കൊണ്ട് തന്നെ നൂറ് യോഗത്തിൻ്റെ സാഫല്യം കിട്ടി. ഏകോന ശതക്രതു എന്ന് ബിരുദം കൊടുത്തു. ഭഗവാൻ ഇന്ദ്രനെ അവിടെ കൊണ്ടുവന്ന് ഈ പൃഥുവിൻ്റെ കാൽക്ക വീണ് ക്ഷമാപണം ചെയ്യിച്ചു, മാപ്പ് പറയിപ്പിച്ചു. നോക്കൂ, എത്ര മഹാൻ, ദേവേന്ദ്രനേക്കാളും വലിയ ആളാണ് ഭൂമിയിൽ ഈശ്വരനെ സാക്ഷാത്കരിച്ച ഈശ്വരഭക്തൻ. മനസ്സിലായോ? അവൻ ഇന്ദ്രപദവിയോ അല്ലെങ്കിൽ ബ്രഹ്മപദവി പോലും തുച്ഛം, അതിൽ പോലും മോഹമില്ലാത്ത ആളാ യഥാർത്ഥ ഭക്തനെ. അങ്ങനെയുള്ള ഭക്തനാണ് ഈ പൃഥു. ഭൂമിയിൽ രാജാവായി വന്നപ്പോൾ ഭഗവാൻ എന്താണ് അങ്ങയുടെ യാഗം കൊണ്ട് ഞാൻ സന്തോഷിച്ചു? യാഗം കൊണ്ടല്ല സന്തോഷിച്ചത്, അങ്ങയുടെ സമഭാവന കൊണ്ട്. എന്താണ് അങ്ങേക്ക് വരം വേണ്ടത് വെച്ച് പറയുക, ഭഗവാനെ എനിക്ക് ഭഗവാന്റെ കഥ കേട്ടിട്ടും കേട്ടിട്ടും മതി വന്നിട്ടില്ല, ധാരാളം ഭഗവാന്റെ കഥ കേൾക്കാനുള്ള അവസരം തരുമോ? രണ്ട് കാതുകൊണ്ട് കേട്ടിട്ടും മതിയായില്ല, ഒരു പതിനായിരം കാത് തന്നാൽ എനിക്ക് ധാരാളം കഥ കേൾക്കാലോ എന്ന്. കഥാശ്രവണത്തിലുള്ള ഔത്സുക്യം കൊതി. അദ്ദേഹം അതിനെ അനുഗ്രഹിച്ചു ഭഗവാൻ. സനകാദി മഹർഷിമാർ വന്ന് അങ്ങയ്ക്ക് ബ്രഹ്മോപദേശം ചെയ്യുന്നവർ അനുഗ്രഹിച്ച് ഭഗവാൻ പോയി. പിന്നെ പ്രജകളെയൊക്കെ വിളിച്ചു കൂട്ടി പ്രജകൾക്കൊക്കെ ധർമ്മപ്രബോധനം നടത്തി. ഇങ്ങനെ ഏതെങ്കിലും രാജാവ് ചെയ്തു കേട്ടിട്ടുണ്ടോ? പ്രജകളെ വിളിച്ചു കൂട്ടിയിട്ട് അവർക്കൊക്കെ ധർമ്മം എന്താണ്, എന്താണ് മനുഷ്യജീവിതത്തിൻ്റെ ലക്ഷ്യം, എങ്ങനെയാണ് നിങ്ങൾ ജീവിക്കേണ്ടത്, ഇതൊക്കെ പഠിപ്പിച്ചു കൊടുത്തു ജനങ്ങൾ. അങ്ങനെ ആ അവതാരത്തിൻ്റെ ഉദ്ദേശം ധർമ്മക്ഷയമൊന്നും നാട്ടിൽ വേണ്ട ഭരണം കൊണ്ട് ധനം ധർമ്മത്തെ പുനഃസ്ഥാപനം ചെയ്തു. മനസ്സിലായോ? അങ്ങനെ അദ്ദേഹം കുറേക്കാലം രാജ്യം ഭരിച്ച് പിന്നീട് സനകാദി മഹർഷിമാർ കൊട്ടാരത്തിൽ വന്നു, അവരെ നമസ്കരിച്ച് പൂജിച്ചു. ആ സനകാദി മഹർഷിമാരിൽ നിന്ന് ആ ഭഗവത് തത്വം ഉപദേശം സ്വീകരിച്ച് മനസ്സ് ഭഗവാനിൽ ഉറപ്പിച്ച് അദ്ദേഹം ഭഗവത് പദം പ്രാപിച്ചു. ഈ വംശത്തിൽ ബർഹിഷത്ത് എന്ന് പേരായ ഒരു രാജാവുണ്ടായി. അദ്ദേഹത്തിന് സത്സംഗവും ഇല്ല, ആത്മജ്ഞാനവും ഇല്ല, ഈശ്വരപ്രാപ്തി ജീവിത ലക്ഷ്യം എന്നറിയില്ല. ഒന്നറിയാം, ഈ വേദത്തിൽ പറഞ്ഞ യാഗങ്ങളും യജ്ഞങ്ങളും ധാരാളം ചെയ്താൽ അതുകൊണ്ട് പുണ്യം ഉണ്ടാവും. ഈ പുണ്യം കൊണ്ട് മരിച്ച് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്വർഗത്തിൽ അതിനനുസരിച്ചുള്ള അക്കോമഡേഷൻ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് ആ ബാങ്കിൽ ചെക്ക് കൊടുത്തിട്ട് ടോക്കൺ മേടിച്ച് കാത്തു നിൽക്കണ മാതിരി ഇവിടെ ദാ പുണ്യം ഡെപ്പോസിറ്റ് ചെയ്യുക, എന്നിട്ട് അവിടെ പോവുക. അവിടെ പോയാൽ നമ്മുടെ പേര് വിളിക്കും, അപ്പോൾ അവിടെ സുഖ സൗകര്യങ്ങൾ കിട്ടും. അതിനുവേണ്ടി ഇദ്ദേഹം എത്രയാ യാഗം ചെയ്യുന്ന കയ്യും കണക്കൂല, അത്രയധികം യാഗം ചെയ്തു. ഓരോ യാഗത്തിലും ഓരോ പശുവിനെ കൊല്ലുവേ, യാഗപശുവിനെ കൊല്ലും. ആ അങ്ങനെ ഇരിക്കുമ്പോൾ ഇദ്ദേഹം ഭഗവാനെ ഭയച്ചില്ലെങ്കിലും കൃതദ്യുതി എന്ന് പേരായ പത്നിയിൽ അദ്ദേഹത്തിന് പത്ത് മക്കളുണ്ടായി. ഭഗവാന്റെ കാരുണ്യം പൊട്ടി മുളച്ചവർ പോ മുളച്ചതുപോലെ ഉണ്ട് അത്ര ആ കുട്ടികളുടെ സ്വഭാവം കണ്ട. തൊൽ കരുണാങ്കുരാനി വാന്നാണ് മേൽപ്പത്തൂർ പറയുക. ഭഗവാന്റെ കാരുണ്യം നമുക്ക് മക്കളായി വന്ന എങ്ങനെ ഉണ്ടാവും? സൽസ്വഭാവികൾ അല്ലേ, നല്ല കുട്ടികളാവില്ലേ? അങ്ങനെയുള്ള നല്ല കുട്ടികളായിരുന്നു. നല്ല ധർമ്മനിഷ്ഠന്മാർ, സദാചാരനിഷ്ഠ, പരസ്പര സ്നേഹം, ഈശ്വരഭക്തി, ബഹുമാനം ഒക്കെയുള്ള നല്ല കുട്ടികൾ. അവർക്ക് യൗവന ആരംഭമായപ്പോൾ ആ കുട്ടികളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെങ്കിലും ഭഗവാനെ ഭയിച്ച് അനുഗ്രഹം വാങ്ങി വന്നിട്ട് മതി രാജ്യം ഭരിക്കാൻ. ഇങ്ങനെ യാഗം നടത്തിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. കാരണം ഇത്രയും കാലം യാഗം നടത്തിയിട്ടും അദ്ദേഹത്തിന് മനസ്സിലൊരു സമാധാനവും സുഖം ഉണ്ടായില്ലേ? ഇതിൻ്റെ ഫലം നീ മരിച്ച സ്വർഗത്തിൽ പോയാലേ കിട്ടുള്ളൂ, മരിച്ചാലല്ലേ.
അതുകൊണ്ട് നിങ്ങൾ ഈശ്വരനെ ഭജിക്കൂ പറഞ്ഞു. അവർ നേരെ പടിഞ്ഞാറുള്ള സമുദ്ര തീരത്തേക്ക് നടന്നു അത്രേ. അങ്ങനെ നടന്ന് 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 മേൽപ്പത്തൂര് പറയണത് ഗുരുവായൂരാണ് വന്നതെന്നാ. തതോ ഭവത്തീർത്ഥമിതം സമാഗതഃ. അവിടെ ഒരു ഗുരുവായൂർ ക്ഷേത്രമൊക്കെ ഉണ്ടാവണമെന്ന് വലിയ രുദ്രതീർത്ഥമായിരുന്നു അത്രേ. ഗുരുവായൂർ മാഹാത്മ്യത്തിൽ പറയും, വലിയൊരു തടാകം, മഹാദേവൻ്റെ അധിവാസ സ്ഥാനമായിരുന്നു ആസ്ഥാനമായിരുന്നു. ഇവരവിടെ വന്ന സമയത്ത് ഭഗവാന് വാത്സല്യം, കാരുണ്യം. മഹാദേവൻ വിഷ്ണു ഭക്തന്മാരിൽ ഒന്നാമനാണേ. അപ്പോൾ വിഷ്ണുവിനെ ഭജിക്കാൻ വന്ന ഈ കുട്ടികളെ കണ്ടപ്പോൾ സന്തോഷം. അവർക്ക് മന്ത്രദീക്ഷയെ കൊടുത്ത് അനുഗ്രഹിക്കാൻ വേണ്ടി മഹാദേവനോട് പ്രത്യക്ഷമായി. കുട്ടികൾക്ക് എന്താ സന്തോഷം! സുന്ദരനായ ദേവദേവോത്തമനായ സർവേശ്വരൻ, സുഗന്ധദ്രവ്യങ്ങളുടെ വാദ്യങ്ങളുടെയൊക്കെ ശബ്ദം, സുഗന്ധദ്രവ്യങ്ങളുടെ മണം, ആകപ്പാടെ ഒരു അലൗകികവും ദിവ്യമായൊരു അന്തരീക്ഷം. നോക്കുമ്പോണ്ട് ആ ദിവ്യനായ ദേവൻ തന്നെ അനുഗ്രഹിക്കാൻ മുമ്പിൽ നിൽക്കണു. വേഗം വീണ് നമസ്കരിച്ചു. ചോദിച്ചു, ബർഹിഷത്തിൻ്റെ മക്കളല്ലേ നിങ്ങൾ? അതെ. വിഷ്ണു ഭഗവാനെ ഭജിക്കാൻ വന്നതല്ലേ? അതെ. എനിക്ക് വിഷ്ണു ഭക്തന്മാർ കണ്ണിലുണ്ണികളാണ്. നിങ്ങൾക്ക് ആരെങ്കിലും മന്ത്രോപദേശം ചെയ്തിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ഞാൻ മന്ത്രം ഉപദേശിക്കാം കേട്ടോ, ഇവിടെ ഇരിക്കുമോ ഇരുന്ന് ഒരു മന്ത്രം പറഞ്ഞു കൊടുത്തു. ആ മന്ത്രം വിഷ്ണുവിനെ സ്തുതിക്കുന്ന ഒരു സ്തോത്ര. രുദ്രൻ ഉപദേശിച്ചുകൊണ്ട് രുദ്രഗീതം എന്ന് പേര്. ശരിക്കും വിഷ്ണു മഹിമയാണ് അതിൽ പറയണത്. അതിൻ്റെ താ ഉപ പ്രയോജനം എന്താ? മനസ്സിനെ ഈശ്വരനിൽ ഉറപ്പിച്ചു നിർത്താനുള്ള ടെക്നിക്കാണ്. പലയിലേക്ക് ഓടിപ്പോവല്ലേ നമ്മുടെ മനസ്സ്. ആ മനസ്സിനെ അവിടെ നിന്ന് പിൻവലിച്ച് ഭഗവാന്റെ ചിന്തയിൽ ഉറപ്പി കൂടെ ഭഗവാനിൽ ഉറപ്പിക്കുക. അതുകൊണ്ട് യോഗാദേശം എന്നതിന് പേര്. യോഗം എന്ന് വെച്ചാൽ ഭഗവാനിൽ മനസ്സിനെ ചേർക്കൽ, അതിനുള്ള ആദേശം വെച്ചാൽ ഉപദേശം. ഒരു സ്തോത്രമാണത്. അത് ജപിച്ച് നിങ്ങൾ ഇവിടെ തന്നെ കടന്നോളൂ എന്ന് പറഞ്ഞു അനുഗ്രഹിച്ച് ബ്രഹ്മ മഹാദേവൻ പോയി. ഈ കുട്ടികളങ്ങനെ ഭഗവാനെ ആ ഭജന നാമ സ്തോത്രം ജപിച്ചുകൊണ്ട് അങ്ങനെ ആനന്ദത്തോടെ ആരാധിച്ചുകൊണ്ടിരുന്നു. തത്സമയം കുട്ടികളെ ഭഗവാനെ ഭജിക്കാൻ അയച്ച ആ അച്ഛൻ ബർഹിഷത്ത് കുറേ സൽക്കർമ്മം ചെയ്തുല്ലോ, യാഗയജ്ഞങ്ങൾ. അദ്ദേഹത്തിനെ അനുഗ്രഹിക്കണമെന്ന് ഭഗവാൻ തോന്നി. ഭഗവാന്റെ കൃപ ആ അച്ഛനിലെത്തി. നാരദ മഹർഷിയാണ് ഭഗവാന്റെ പ്രതിനിധിയായിട്ട് പോകുക എല്ലായിടത്തും. ആ ഭഗവാന്റെ സങ്കല്പമാണ് നാരദ മഹർഷി എന്ന് പറയാം. ശ്രീ നാരദ മഹർഷി ദിവസം കൊട്ടാരത്തിൽ വന്നു. കൊട്ടാരത്തിൽ വന്നു, മഹാരാജാവ് ഭക്തിയോടുകൂടി ശുശ്രൂഷിച്ച് സൽക്കരിച്ചു, ചില പ്രശ്നങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ചോദിച്ചു, രാജൻ, ഈ ലോകത്തിലെല്ലാവരും കർമ്മം ചെയ്യണമെന്തിനാ? ദുഃഖമില്ലാണ്ടാക്കാനും സുഖം ഉണ്ടാവാനോ അല്ലേ? ആരെങ്കിലും സുഖമില്ലാണ്ടാക്കാനും ദുഃഖം ഉണ്ടാവാനും വേണ്ടി കണി പണിയെടുക്കണ്ടോ? മറിച്ചല്ലേ എല്ലാവരും സുഖാവണം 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 വെച്ചിട്ടാ. അങ്ങ് എത്ര കാലമായി യാഗങ്ങളും യജ്ഞങ്ങളും ചെയ്യുന്നു, അതുകൊണ്ട് അങ്ങയുടെ ദുഃഖമില്ലാണ്ടായോ, അങ്ങേക്ക് സമാധാനവും സുഖം കിട്ടിയോ? ആ ചോദ്യം രാജാവിനെ ചിന്തിപ്പിച്ചു. കാരണം ഇത്രയും യാഗം ചെയ്തെങ്കിലും ഇത്രയും വയസ്സായെങ്കിലും നാളിതുവരെയായിട്ട് സമാധാനം മാത്രം അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് കുട്ടികളൊക്കെങ്കിലും കിട്ടട്ടെ വെച്ച് ഭഗവാനെ ഭജിക്കാൻ അയച്ചത്.